Japan ഇലെ ഇഷിനോമാക്കി പ്രവിശ്യയിലുള്ള ഒരു ചെറു ദ്വീപാണ് tashirojima. വെറും 100ഓളം ആളുകൾ മാത്രമാണ് ഈ ദ്വീപിൽ താമസിക്കുന്നത്. എന്നാൽ ഇവിടത്തെ പ്രധാന പയ്യൻസ് മനുഷ്യരല്ല. എണ്ണം കൊണ്ടും സമൂഹത്തിലെ നിലയും വിലയും കൊണ്ടും മനുഷ്യരേക്കാൾ മുന്നിലുള്ള ഒരു കൂട്ടരുണ്ട് ഇവിടെ, പൂച്ചകൾ. പൂച്ചകളുടെ എണ്ണം കൂടുതലായതിനാൽ പൂച്ചദ്വീപ് എന്നും tashirojima അറിയപ്പെടുന്നു. പൂച്ചകളെ ദൈവത്തെപ്പോലെ കണ്ടാരാധിക്കുന്ന ദ്വീപിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും അറിഞ്ഞ് നിരവധി സഞ്ചാരികൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇന്ന് ടാഷിറോജിമയുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം കൂടിയാണ് വിനോദസഞ്ചാരം. എന്നാൽ Japan ഇലെ ഒരേ ഒരു പൂച്ചദ്വീപല്ല ഇത്. 150ഓളം പൂച്ചകളും ഒരു ഡസനോളം മനുഷ്യവാസികളുമുള്ള എഹിം പ്രിഫെക്ചറിലെ അഷിമ ദ്വീപും പൂച്ചദ്വീപ് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. അഷിമ ഒരു വിനോദസഞ്ചാര കേന്ദ്രമല്ല. എങ്കിലും ദിനംപ്രതി 60ഓളം വിനോദസഞ്ചാരികളെയും കൊണ്ട് ഇവിടേക്ക് മെയിൻലാൻഡിൽ നിന്നും ബോട്ട് സർവീസ് നടത്തുന്നുണ്ട്. Japan ന്റെ പല മേഖലകളിൽ നിന്നുള്ളവരുടെ ഇഷ്ടസ്ഥലമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ പൂച്ചദ്വീപ്. ദ്വീപിലേക്കുള്ള സന്ദർശനത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഇനി പറയാം. ഹോട്ടലുകളോ റെസ്റ്റോറന്റുകളോ ഷോപ്പുകളോ വെൽഡിംഗ് മെഷീനുകളോ ഈ ദ്വീപിലില്ല. സന്ദർശകർ സ്വന്തമായി ഭക്ഷണവും പാനീയവും കൊണ്ടുവന്ന് മാലിന്യങ്ങളെല്ലാം തിരിച്ചു കൊണ്ടുപോകണം. മത്സ്യത്തൊഴിലാളികളാണ് ഈ ദ്വീപിലെ താമസക്കാർ. മത്സ്യത്തിന് യാതൊരു ക്ഷാമവും ഇല്ലാത്തതിനാൽ പണ്ടുകാലത്ത് ധാരാളം പൂച്ചകൾ ഇവിടെ എത്തി. കാലക്രമേണ ഈ പൂച്ചകൾ ആളുകളുമായി കൂടുതലടുത്തു. നാട്ടുകാരാവട്ടെ പൂച്ചകളുടെ സ്വഭാവം നോക്കി കാലാവസ്ഥ പ്രവചിക്കാനും പൂച്ചകളെ ആരാധിക്കാനുമൊക്കെ തുടങ്ങി. മത്സ്യബന്ധനത്തിന് പുറമെ ദ്വീപനിവാസികൾ പട്ടുനൂൽ കൃഷിയും നടത്തിയിരുന്നു. പട്ടുനൂൽ പുഴുക്കളെ തിന്നുന്ന എലികളെ കൊല്ലാനായും അവർ പൂച്ചകളെ ഉപയോഗിച്ചു. കാലം കടന്നുപോകെ അവ പെറ്റുപെരുകി.
എണ്ണത്തിൽ മനുഷ്യരേക്കാൾ അധികമായി. പൂച്ചകൾക്കായി നിരവധി ക്ഷേത്രങ്ങൾ വരെ ഈ ദ്വീപിലുണ്ട്. ഇവിടെ മരണമടയുന്ന പൂച്ചകൾക്ക് ശവകുടീരം നിർമ്മിക്കുന്ന ഒരു പതിവുണ്ട്. മാത്രമല്ല, പൂച്ചപ്രിയം കാരണം നാട്ടുകാർ ഇവിടത്തെ 50ഓളം സ്മാരകങ്ങളും ചില കെട്ടിടങ്ങളും പൂച്ചയുടെ രൂപത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പൂച്ചകളുടെ ശത്രുക്കളായ നായ്ക്കൾക്ക് ഇവിടെ ഒരു പ്രവേശനവുമില്ല എന്നതാണ് മറ്റൊരു കാര്യം.